റെയിൽവേ പ്രത്യേക രക്ഷാസംഘത്തെ ഈ സ്ഥലത്തേക്ക് അയച്ചിട്ടുണ്ട്. ഉന്നത റെയിൽവേ ഉദ്യോഗസ്ഥരടക്കമുള്ളവർ സംഭവ സ്ഥലത്തേക്ക് തിരിച്ചിരിക്കുന്നു എന്നാണ് റെയിൽവേ നൽകുന്ന വിശദീകരണം. സമീപകാലത്ത് ഉണ്ടായ ഏറ്റവും വലിയ അപകടങ്ങളിൽ ഒന്നാണ് ഇത്. എങ്കിൽ പോലും ഈ ആദ്യ ബോഗിയിൽ കൂടുതൽ യാത്രക്കാർ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. അതുകൊണ്ട് തന്നെ ഈ അപകടത്തിന്റെ തീവ്രത കുറഞ്ഞിട്ടുണ്ട്. എങ്കിൽ പോലും നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് ഈ അപകടത്തിൽ. യഥാർത്ഥ ചിത്രം, ഔപചാരികമായ റെയിൽവേയുടെ വിശദീകരണം എന്നിവ ഇനിയും ലഭ്യമാകേണ്ടതുണ്ട്. നിലവിൽ നാട്ടുകാരിൽ നിന്നും പ്രാദേശിക ഭരണകൂടത്തിൽ നിന്നും ലഭിക്കുന്ന വിവരമനുസരിച്ച് ആറു പേർ ഈ അപകടത്തിൽ മരിച്ചിരിക്കുന്നു. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റവരെ സമീപത്തുള്ള ആശുപത്രിയിലേക്ക് മാറ്റുന്നതിനുള്ള നടപടികളെല്ലാം തന്നെ അവിടെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഗുരുതരമായി പരിക്കേറ്റ ചിലർ ഉണ്ട് ഈ അപകടത്തിൽ പെട്ടവരിൽ എന്നാണ് ലഭ്യമാകുന്ന വിവരം. നിലവിൽ ഇപ്പോഴും രക്ഷാപ്രവർത്തനം ഈ പ്രദേശത്ത് തുടരുകയാണ്. പ്രജിൻ.
ബൽറാം, ഈ ദൃശ്യങ്ങളിൽ വ്യക്തമാണോ? അതോടൊപ്പം തന്നെ ബൽറാം നേരത്തെ സൂചിപ്പിച്ച ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യം, ഒരേ ട്രാക്കിൽ പോകുന്ന രണ്ട് ട്രെയിനുകൾ, അതായത് ഈ ഗുഡ്സ് ട്രെയിനിന് പിറകിലായിട്ടാണ് മെമു ഇടിച്ചു കയറിയത്. അങ്ങനെ ഒരു പാളിച്ച, ഒരു വീഴ്ച അതെങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളത് വലിയ സംശയമുണ്ട്. അതിലെന്തെങ്കിലും വിശദീകരണം റെയിൽവേ നൽകുന്നുണ്ടോ? എതിരെ വന്ന ട്രെയിനുകൾ തമ്മിലല്ല കൂട്ടിയിടിച്ചിരിക്കുന്നത്, ഒരേ ട്രാക്കിൽ ഒരേ ദിശയിൽ സഞ്ചരിക്കുന്ന രണ്ട് ട്രെയിനുകൾ എന്നല്ലേ?
തീർച്ചയായും പ്രജിൻ, നിലവിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത് ഒരേ ട്രാക്കിൽ ഒരേ ദിശയിൽ സഞ്ചരിച്ചിരുന്ന ട്രെയിനുകൾ തമ്മിലാണ് കൂട്ടിയിടിച്ചിരിക്കുന്നത്. ഈ ചരക്ക് ട്രെയിൻ അത് സ്വാഭാവികമായും വേഗത കുറഞ്ഞ വേഗതയിലായിരുന്നു ഓടിക്കൊണ്ടിരുന്നത്. അതിന് പുറകിലേക്ക് വേഗത കൂടിയ മെമു പാസഞ്ചർ ട്രെയിൻ വന്ന് ഇടിച്ചു കയറുകയായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ചരക്ക് ട്രെയിനിന്റെ അവസാന ബോഗിക്ക് മുകളിലാണ് മെമു ട്രെയിനിന്റെ ഒരു ബോഗി നിലയുറപ്പിച്ചിരിക്കുന്നത് അപകട സ്ഥലത്ത്. നേരത്തെ ബലാസോറിൽ ഉണ്ടായ അപകടത്തിനും ശേഷം പഞ്ചാബിലും ബംഗാളിലും ഉണ്ടായിരുന്ന ട്രെയിൻ അപകടങ്ങൾക്ക് സമാനമായി തന്നെ ഒരേ ട്രാക്കിൽ ഓടിയ ട്രെയിനുകൾ തമ്മിൽ കൂട്ടിയിടിക്കുന്ന സാഹചര്യം വീണ്ടും ആവർത്തിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. റെയിൽവേയുടെ സാങ്കേതികവൽക്കരണവും ഒപ്പം തന്നെ ഈ അപകടങ്ങൾ ഒഴിവാക്കുന്നതിനുള്ള പ്രത്യേക സംവിധാനം ഉൾപ്പെടെയുള്ളവ സജീവമായി കൊണ്ടിരിക്കുന്നു എന്നതടക്കമുള്ള വിശദീകരണങ്ങൾ, അറിയിപ്പുകൾ റെയിൽവേയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു സമീപകാലത്ത് പോലും പോലും. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഒരേ ദിശയിൽ ഒരേ ട്രാക്കിൽ ഓടിക്കൊണ്ടിരുന്ന രണ്ട് ട്രെയിനുകൾ കൂട്ടിയിടിക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഇത് സിഗ്നലിംഗിലുണ്ടായ സാങ്കേതിക പിഴവോ മറ്റോ ആണോ എന്നതാണ് പ്രാഥമികമായ ലഭിക്കുന്ന വിവരം. റെയിൽവേ ഈ വിഷയത്തിൽ ഇതുവരെയും വിശദീകരണം നൽകിയിട്ടില്ല. എന്തായാലും വിശദമായ പരിശോധനയ്ക്ക് ശേഷം മാത്രമായിരിക്കും റെയിൽവേ ഈ വിഷയത്തിൽ ഒരു വിശദീകരണം നൽകുക. പിഴവ് മാനുഷികമായ പിഴവാണോ അല്ലെങ്കിൽ സാങ്കേതികമായി സംഭവിച്ച മറ്റെന്തെങ്കിലും പിഴവാണോ ഈ അപകടത്തിന് കാരണം എന്നതടക്കമുള്ള കാര്യങ്ങളിൽ വിശദീകരണം ലഭിക്കേണ്ടതുണ്ട്.
ശരി
തീർച്ചയായും ഏറെ ഗൗരവമുള്ള ഒരു സാഹചര്യം കൂടിയാണ് ഒരേ ട്രാക്കിൽ ഒരേ ദിശയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനുകൾ കൂട്ടിയിടിക്കുന്ന സാഹചര്യമുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. അപകടത്തിൽ ആറ് പേർ മരിച്ചു എന്നാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. മരണസംഖ്യ ഉയർന്നേക്കാൻ സാധ്യതയുണ്ട് എന്നും പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്.
രക്ഷാപ്രവർത്തനം ഈ പ്രദേശത്ത് ഇപ്പോഴും തുടരുകയാണ്. പ്രജിൻ.
യെസ്, ഛത്തീസ്ഗഡ് ബിലാസ്പൂരിലാണ് ട്രെയിൻ അപകടമുണ്ടായത്. ആറ് പേരുടെ മരണമാണ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ബൽറാം നെടുങ്ങാടിയാണ് വിശദാംശങ്ങൾ നൽകിയത് ഡൽഹിയിൽ നിന്നും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.